ഞാൻ നമ്മൾ പരാമർശിച്ച് പോകേണ്ട, സ്പർശിച്ച് പോകേണ്ട, അല്ലെങ്കിൽ അത് അത് നോക്കേണ്ടതായിട്ടുള്ള ഒന്ന് രണ്ട് വിഷയങ്ങൾ കൂടിയുണ്ട്. വളരെ ക്വിക്കായി അതുകൂടി ഒന്ന് നോക്കാം. അതിലൊന്ന് ഈ കനത്ത മഴ, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിക്കപ്പെട്ട ജില്ലകളുടെയൊക്കെ എണ്ണം വലിയ തോതിൽ കൂടിയിരിക്കുന്നു. കനത്ത മഴയുണ്ട്. അങ്ങനെ കാലവർഷം ശക്തമാകുന്നതോടെ ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ അനുഭവം തന്നെയുണ്ട്. പ്രളയം മുതൽ ഇങ്ങോട്ടുള്ള, പ്രളയത്തിന് മുമ്പുള്ള കാലവർഷത്തിൻ്റെ കാലം, ഓഖിയുടെ കാലം വന്നിട്ടുണ്ട് അതിനു മുമ്പ്, അത് കഴിഞ്ഞ് പ്രളയസമാനമായ അതിനടുത്ത വർഷം, പ്രളയത്തിന് ശേഷമുള്ള വർഷം. അതുകൊണ്ട് തന്നെ ആ പറയുന്ന നിർദ്ദേശങ്ങൾക്ക്, മുന്നറിയിപ്പിന് വലിയ പ്രാധാന്യം തന്നെയാണ് നമ്മൾ നൽകേണ്ടത്, സമൂഹം നൽകേണ്ടത്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്ന് ജനങ്ങൾ മാറി താമസിക്കണം. ഇത് കേവലമായ ഒരു ആഹ്വാനം മാത്രമല്ല, പഞ്ചായത്ത് തലത്തിൽ എമർജൻസി റെസ്പോൺസ് ടീമിനെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു. മഴ തുടർന്നാൽ മിന്നൽ പ്രളയത്തിന് സാധ്യതയുണ്ട് എന്ന ഒരു സാഹചര്യം മുൻപ് നമ്മൾ അത്തരം അനുഭവം, അവസ്ഥാവിശേഷം കണ്ടതാണ് കോട്ടയം ജില്ലയുടെ കിഴക്കൻ പ്രദേശങ്ങളിലൊക്കെ. അങ്ങനെ ജനങ്ങൾ ജാഗ്രത പാലിക്കണം, അതീവ ജാഗ്രത പുലർത്തണം എന്നീ മഴക്കാലത്ത് മുഖ്യമന്ത്രിയും ഒരു സംസ്ഥാന സർക്കാരും പറയുമ്പോൾ അത് വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ ഇടങ്ങളിൽ കൂടി കൈകാര്യം ചെയ്യുകയും ഉൾപ്പെടുത്തുകയും ചെയ്ത് ജനങ്ങളിൽ എത്തിക്കേണ്ടതാണ് എന്നാണ് ഞങ്ങൾ ഇക്കാര്യത്തിൽ കരുതുന്നത്, വിചാരിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞതൊന്ന് കേൾക്കാം.
പുഴകളിലും നദികളിലും ജലനിരപ്പ് വല്ലാതെ ഉയർന്നിരിക്കുകയാണ്. ജലാശയങ്ങളിൽ കുളിക്കുന്നതും മറ്റ് പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പുള്ള സമയങ്ങളിൽ കടലിൽ പോകാതിരിക്കാനും ശ്രദ്ധിക്കണം. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളെന്ന് കണ്ടെത്തിയ സ്ഥലങ്ങൾ, പുഴയോരം, സ്ഥിരമായി വെള്ളം കയറുന്ന സ്ഥലങ്ങൾ, മറ്റ് പാരിസ്ഥിതിക ലോല പ്രദേശങ്ങൾ, ഇവിടങ്ങളിൽ താമസിക്കുന്നവർ ബന്ധുവീടുകളിലേക്കോ ക്യാമ്പുകളിലേക്കോ മാറി താമസിക്കാൻ തയ്യാറാകണം. എല്ലാ ജില്ലകളിലും അടിയന്തരഘട്ട കാര്യനിർവഹണ കേന്ദ്രങ്ങളും താലൂക്ക് എമർജൻസി ഓപ്പറേഷൻ സെൻ്ററുകളും മുഴുവൻ സമയവും പ്രവർത്തനക്ഷമമാണ്.
ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഇതിനോടൊപ്പം തന്നെ കണ്ടുപോകേണ്ട മറ്റൊന്ന് കോവിഡ് കേസുകൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. കേരളത്തിൽ മാത്രമല്ല, പക്ഷേ കേരളത്തിൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചെറിയ തോതിൽ റിപ്പോർട്ടുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, ആശുപത്രി കിടക്കകൾ സജ്ജമാക്കിയിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി പറയുകയുണ്ടായി.
പ്രശ്നം നമ്മൾ ഗൗരവമായി കാണേണ്ടത്, നമ്മുടെ സംസ്ഥാനത്ത് വളരെ ചെറിയ തോതിലാണെങ്കിലും കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമായിട്ടില്ല. ജില്ലകളിൽ പരിശോധനാ സംവിധാനങ്ങളും ആവശ്യമായ മരുന്നുകളും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആകെ കോവിഡ് ആക്റ്റീവ് കേസുകൾ എഴുന്നൂറ്റി ഇരുപത്തേഴാണ്.
ഞാൻ ഈ രണ്ട് സുപ്രധാന വിഷയങ്ങളും ഒന്നിച്ച് പ്രേക്ഷകരിലേക്ക് എത്തിച്ചതിൻ്റെ ഒരു കാരണം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന മാധ്യമപ്രവർത്തകനായ ശ്രീ ഷാജി ജോസഫിനോടാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ മാധ്യമപ്രവർത്തന കാലമാകെയും ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ചായിരുന്നു, ഉത്തരേന്ത്യയിലെ വലിയ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു, ദില്ലി കേന്ദ്രീകരിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ഷാജി ജോസഫ്, കനത്ത മഴ പെയ്യുന്ന ഒരു കാലത്ത് അനുഭവങ്ങളിൽ നിന്ന് കേരളം അതിനെ നയിക്കുന്നൊരു സർക്കാരും മുഖ്യമന്ത്രിയും കാട്ടുന്ന ജാഗ്രതയും സൂക്ഷ്മതയും അല്ലെങ്കിൽ ജനങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. അടുത്ത കോവിഡിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്. കോവിഡിൻ്റെ കാര്യത്തിൽ വർഷങ്ങൾക്ക് ശേഷം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കണക്കൊന്ന് ഇരുപത്തിയൊന്ന് ലക്ഷം മരണങ്ങളാണ് ആ കാലത്തുണ്ടായിരുന്നത് ഇപ്പോൾ വെളിപ്പെട്ടത്. അപ്പോൾ ഗുജറാത്തൊക്കെ എത്രയോ മരണമാണ് മറച്ചു വെച്ചത് എന്ന് കണ്ടതാണ്. അതിലേറ്റവും ആ പട്ടികയിൽ ഏറ്റവും പിന്നിൽ കേരളം. കാരണം അന്ന് കേസുകൾ കൃത്യമായി രജിസ്റ്റർ ചെയ്യുക, മരണം കൃത്യമായി രജിസ്റ്റർ ചെയ്യുക, ഇതൊക്കെ ചെയ്ത രാജ്യത്തെ സംസ്ഥാനം കേരളമായിരുന്നു. അപ്പോൾ താങ്കൾക്ക് നല്ല പരിചയമുള്ള ഉത്തരേന്ത്യൻ സർക്കാരുകളും സംവിധാനവും അതിലൂടെ കടന്നുപോയിട്ടുള്ള മഴയും മിന്നൽ പ്രളയവും ഉരുൾപൊട്ടലും കേരളത്തിലേക്ക് വരുമ്പോൾ ഇത്തരം സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതും കോവിഡുമായി ബന്ധപ്പെട്ടൊക്കെയുമുള്ള ഈ സാഹചര്യത്തെ ഒരു സ്റ്റേറ്റ് നേരിടാൻ അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ സജ്ജമാകുന്നതിന് സവിശേഷമായി താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ? എന്തെങ്കിലും തരത്തിലൊരു പ്രത്യേകതയോ വ്യത്യസ്തതയോ തോന്നിയിട്ടുണ്ടോ?
ഒരു ഗവൺമെൻറ് ഒരു പ്രത്യേക സാഹചര്യം സംജാതമാകുമ്പോൾ ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റ് റീഇറ്ററേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് പ്രവൃത്തിയിലൂടെ എന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ് കോൺഫറൻസിൽ നമ്മൾ കണ്ടത്. കേരളത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു എന്നതുകൊണ്ട് നമ്മൾ കാണുന്നത് രാഷ്ട്രീയ ചർച്ചകളുടെ വലിയ കോലാഹലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ചർച്ച എന്ന് പറയുന്നതിനുമപ്പുറം ജനങ്ങളുടെ സുരക്ഷയും ജനങ്ങളുടെ സംരക്ഷണവുമാണ് ഏറ്റവും വലുത്. പ്രത്യേകിച്ച് കാലാവസ്ഥാപരമായി അല്ലെങ്കിൽ നമ്മൾ കണ്ട കടലിലെ അപകടം, കപ്പലിൻ്റെ അപകടമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രത്യേക വിഭാഗത്തിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് പ്രത്യേകമായ ഒരു സഹായഹസ്തം നീട്ടിക്കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഒരു ഗവൺമെൻറ്റിനുണ്ട്. ആ ഉത്തരവാദിത്തത്തിൻ്റെ നിറവേ നിറവേറ്റിയാൽ മാത്രമേ ഉള്ളൊരു ഗവൺമെൻറ് നീതീകരിക്കപ്പെടൂള്ളൂ എന്നതിൻ്റെ ഒരു തെളിവാണ് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഈ വിഷയങ്ങളൊക്കെ എടുത്ത് സംസാരിച്ചത്. നമ്മൾക്കറിയാം, ഈ ഗ കേരളത്തിലെ ഗവൺമെൻറ്റുകൾ,
അല്ല, ഞാനതിൽ അതിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു താരതമ്യമാണ്, താങ്കളുടെ ഒരു ദീർഘകാലത്തെ അനുഭവം. ആ റൈറ്റ് സർ, ഓക്കെ.
ഞാനതിലേക്കാണ് ഞാനതിലേക്കാണ് വരുന്നത്. കേരളത്തിലെ ഗവൺമെൻറ്റുകൾക്ക് ഒരു കാര്യം വളരെ കൃത്യമായി അറിയാം. അത് കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് കൃത്യമായി അറിയാവുന്ന ഒരു കാര്യമാണ്, ഇല്ലെങ്കിൽ ജനങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ്.
Sensitivity to the people, നിങ്ങളെ ഭരണകർത്താക്കളാക്കുന്ന, നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന നിങ്ങളുടെ ജനങ്ങളോടുള്ള നിങ്ങളുടെ കമ്മിറ്റ്മെൻറ്റ് എല്ലാറ്റിലും ഉപരിയായിരിക്കണം എന്നത് ഈ ഗവൺമെൻറ് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നതിൻ്റെ തെളിവാണ്. ജനങ്ങളാണ് മാസ്റ്റേഴ്സ്. അവരുടെ താല്പര്യ സംരക്ഷണമാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്ന് ഇത്രയും വലിയ വിഷയങ്ങളിൽ മുഖ്യമന്ത്രി കൃത്യമായി കാലാവസ്ഥയിൽ വരുന്ന വലിയ മാറ്റങ്ങൾ, അതുപോലെ തന്നെ ഈ കടലിൽ സംഭവിച്ച അപകടം, ഇതിനുമൊക്കെ ഗവൺമെൻറ് എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് ജനങ്ങളെ അറിയിക്കുകയും ജനങ്ങൾക്ക് പ്രത്യേകിച്ചൊരു വാണിംഗ് കൊടുക്കുകയും ചെയ്യുന്നു.
ഓക്കെ
നമ്മൾ ഓർക്കുക, ഇതിലും വലിയ കൊടുങ്കാറ്റുകൾ ഒറീസയിൽ ഉണ്ടായിട്ടുണ്ട്, തീരദേശങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴേക്കും അവിടെ ഈ അപകടങ്ങൾക്ക് ശേഷമുണ്ടായ മരണങ്ങളെന്ന് പറയുന്നത് നോട്ട് ചെയ്യപ്പെടാതെ ലോകമറിയാതെ പോയ മരണങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ശരത് നേരത്തെ പറഞ്ഞതുപോലെ കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാമാരിക്ക് മുൻപിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും വിറങ്ങലിച്ച് നിന്നപ്പോൾ, കൂട്ടമരണങ്ങളുണ്ടായപ്പോൾ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം വളരെ കൃത്യമായ നടപടികളെടുത്തുകൊണ്ട് ഈ പ്രശ്നത്തെ നേരിടാൻ കാണിച്ച ഒരു കമ്മിറ്റ്മെൻറ്റ് ഈ രാജ്യത്തെ എല്ലാ ഗവൺമെൻറ്റുകൾക്കും വളരെ മാതൃകാപരമായിരുന്നു എന്നതിൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്.
ഓക്കെ ഈ ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോയാൽ അന്നായാലും ഇന്നായാലും മഹാപ്രളയത്തിൽ പെട്ടുപോയാൽ പെട്ടു, വലിയ മഹാവ്യാധികളിൽ പെട്ടു പെട്ടുപോയാൽ പെട്ടു എന്നതിനപ്പുറത്തേക്ക് ഒരു സ്റ്റേറ്റ് എത്രമാത്രം ആത്മവിശ്വാസത്തോടുകൂടി അവരുടെ ജനതയെ അതിൽ നിന്ന് പിടിച്ചു കയറ്റും, കരകയറ്റും, പ്രളയാനന്തരം ഒരു നാടിനെ എങ്ങനെ റീബിൽഡ് ചെയ്യും, സമാനതകളുള്ള ഏതെങ്കിലും ഒരു അനുഭവം ഇത്ര ദീർഘമായിട്ടുള്ളൊരു ഉത്തരേന്ത്യൻ മാധ്യമ ജീവിതാനുഭവത്തിൽ നിന്ന് താങ്കൾക്കുണ്ടോ?
ഞാൻ വളരെ കൃത്യമായ ഒരു കാര്യം പറയാം. നമ്മൾ ഈ കോവിഡ് കാലത്ത് ഉത്തർപ്രദേശിൽ സംഭവിച്ചത് ലോകമറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗവൺമെൻറ്റിനെ എങ്ങനെ ഭരണത്തിലിരിക്കാൻ സാധിക്കുമെന്ന ചോദ്യമാണ് ഉയരാൻ പോകുന്നത്. എന്തിനങ്ങോട്ട് ഡൽഹിയുടെ പല ഭാഗങ്ങളിലും സംഭവിച്ചത് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണു.
ഓക്കെ,
അതിനെ ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ പോലും കഴിവില്ലാത്ത ഗവൺമെൻറ്റുകളാണ് നിലനിന്നിരുന്നത്.
ശരി,
ഞാനിപ്പോൾ പറഞ്ഞു വന്ന കാര്യമെന്ന് പറയുന്നത് ശരത്തെ, ഒരു ഗവൺമെൻറ് രാഷ്ട്രീയമല്ല ഒരു ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം.
ഓക്കെ,
ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റാണ് ഏറ്റവും വലുത്. ആ കമ്മിറ്റ്മെൻറ്റാണ്. പിന്നെ കേരളത്തിനൊരു പ്രത്യേകതയുണ്ടല്ലോ.
ശരി,
കേരളത്തിലെ ജനങ്ങൾ നമ്മൾ പറയും രാഷ്ട്രീയപരമായി പ്രബുദ്ധരാണെന്ന്. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെയാണ് അവർ അനലൈസ് ചെയ്യുന്നത്.
ഓക്കെ,
അതിൻ്റെ തെളിവാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
റൈറ്റ്. ആ തുടർഭരണം എന്ന് പറയുന്നത് ചരിത്ര സമാനതകളില്ലാത്തത്.
തുടർഭരണം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്ത ബോധവും പ്രവർത്തനത്തിനുമുള്ള ജനങ്ങൾ കൊടുത്ത ഒരു വലിയ അംഗീകാരമാണത്.
യെസ്, ഓക്കെ,
അതാണ് റെക്കഗ്നീഷൻ.
റൈറ്റ്. അത് അതാണ് ശ്രീ ഷാജി ജോസഫ് അതിൽ തന്നെ കാണുന്നൊരു കാര്യം.
അല്ലെങ്കിൽ
അതിലേതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും തരത്തിൽ ലാഘവത്തോടുകൂടി ആ ഭരണത്തെ കാണുക എന്ന ഒരു ശൈലി മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായിട്ടില്ല. ഏത് പ്രശ്നത്തെയും മുന്നിൽ നിന്ന് തന്നെ ഇടപെട്ട് നയിച്ച് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. ആ ആത്മവിശ്വാസം ഒരു ജനതയിലേക്ക് തന്നെ അദ്ദേഹം നൽകുന്നുണ്ട്. അത് ഇന്നും ഈ വാർത്താ സമ്മേളനത്തിൽ കണ്ടു.